Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ നോർത്ത് ലണ്ടൻ ഡാർബിയെ കുറിച്ചിട്ടാണ്. ഇന്നലെ ചാനലിലെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വയ്യാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഭേദമൊന്നും ആയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ഇന്നലത്തെ നോർത്ത് ലണ്ടൻ ഡാർബിയെക്കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറേ മത്സരങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി സംസാരിക്കാൻ പറ്റുമെന്നുള്ളത് സംശയമായിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് എന്താണ് ചാമ്പ്യൻസ് ലീഗൊക്കെ വരികയല്ലേ നാളെ മുതൽ. എന്തായാലും നമുക്ക് ആ ഒരു സ്പേഴ്സ് വേഴ്സസ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അതിന് മുമ്പ് തിരുവോണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആഘോഷിച്ചില്ലേ? നല്ല സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഏതെങ്കിലും കാരണവശാൽ നല്ല സദ്യ കഴിക്കാൻ പറ്റാത്തവർ, ആഘോഷിക്കാൻ പറ്റാത്തവർ ഒന്നും വിഷമിക്കേണ്ട, കാരണം അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷേ എന്താണ്, അടുത്ത തവണ ആഘോഷിക്കാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഇനി നേരെ ആഴ്സണൽ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആഴ്സണൽ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ്. ഇതിപ്പോൾ തുടർച്ചയായി മൂന്നാമത്തെ സീസണിലാണ് ആഴ്സണൽ ബദ്ധവൈരികളായിട്ടുള്ള ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് പോയിട്ട് വിജയമായിട്ട് തിരിച്ച് എമിറേറ്റ്സിലേക്ക് വരുന്നത്. പ്രീമിയർ ലീഗിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം തന്നെയാണ്. പ്രത്യേകിച്ച് അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്, അതും എറ്റിഹാദിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഗെയിം വീക്കിൽ ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് അവർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രൈറ്റനെതിരെ ഹോമിൽ. അപ്പോൾ ഈ മത്സരത്തിലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അത് ക്ഷീണമാക്കി തന്നെ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ആ ഒരു ട്രിപ്പ് കൂടി നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എത്തിഹാദിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി കരസ്ഥമാക്കാൻ സാധിക്കുന്നു, അതും ഡെക്ലൻ റൈസ് ഇല്ലാതെ, മാർട്ടിൻ ഒഡിഗാർഡ് ഇല്ലാതെ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിഗേഴ്സാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒഡിഗാർഡിന് ഇഞ്ചുറിയാണ്, ഡെക്ലൻ റൈസിന് സസ്പെൻഷനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇല്ലാതെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അത് ആർട്ടത്തെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ശരിക്കും സന്തോഷം കൊടുത്തുള്ളൊരു സംഭവം തന്നെയാണ്. ഇനി ഈ മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ ആഴ്സണൽ എങ്ങനെയാണ് വിജയിച്ചത്? അഗെയിൻ അവർക്ക് പൊസഷൻ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അഗെയിൻ അവർ സെറ്റ് പീസിൽ നിന്നാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ആർട്ടത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഈ ചെങ്ങായിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിൽ ഈ ടീമിന് ജയിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആഞ്ചെ പോസ്റ്റക്കോഗ്ലുവിൻ്റെ സ്പേഴ്സിനെതിരെ ഇതേ വർഷം തന്നെ ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ സ്റ്റേഡിയത്തിൽ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ 2-3 എന്നുള്ള സ്കോർ ലൈനിന് ആഴ്സണൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ആഴ്സണലിന് പൊസഷൻ വളരെ കുറവായിരുന്നു, 37.8 പൊസഷൻ ഉണ്ടായിരുന്നുള്ളൂ പെർസെൻറ്റേജ്. ഈ മത്സരത്തിലും ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലും ഏകദേശം 37% പൊസഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണ്, ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു പ്ലാൻ ഒപ്പോസിഷൻ ടീമുകൾക്കനുസരിച്ച് മുമ്പോട്ട് വെക്കാൻ ആർട്ടറ്റയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇനി വേറൊരു കാര്യം, ഇവരുടെ സെറ്റ് പീസിൽ നിന്നുള്ള ആ ഒരു ഗോളടിക്കാനുള്ള കഴിവിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ പെനാൽറ്റികൾ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ സീസൺ കൺസിഡർ ചെയ്യുമ്പോൾ, കഴിഞ്ഞ സീസൺ മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആഴ്സണലാണ്. ആഴ്സണൽ 24 സെറ്റ് പീസ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. സെക്കൻഡ് എവർട്ടനാണ് 21. പിന്നെ ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി, ന്യൂകാസിൽ യുണൈറ്റഡ് ഇവരൊക്കെ 17 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത് സെറ്റ് പീസിൽ നിന്ന്. ഇനി വേറെ സംഭവം, ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ കൺസിഡർ ചെയ്തിട്ടുള്ള സൈഡുകൾ ആരൊക്കെയാണ് അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് അഗൈൻ ഞാൻ പറയുകയാണ്, പെനാൽറ്റികൾ ഇതിൽ കൺസിഡർ ചെയ്യുന്നില്ല. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 23 എണ്ണം കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൂട്ടൺ ടൗൺ 19, ഷെഫീൽഡ് യുണൈറ്റഡ് 19, രണ്ടുപേരും റെലിഗേറ്റ് ആയിപ്പോയി. പിന്നെ സ്പേഴ്സാണ്. സ്പേഴ്സ് 18 ഗോളുകൾ കഴിഞ്ഞ സീസണിൻ്റെ തുടക്കം മുതൽ ഇതുവരെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് പീസുകൾ സ്പേഴ്സിനൊരു കീറാമുട്ടിയാണെങ്കിൽ ആ സംബന്ധിച്ചിടത്തോളം സെറ്റ് പീസുകൾ അവരുടെ ഒരു വജ്രായുധമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇവിടെ ആഞ്ചെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള തന്നെ പണിയെടുക്കേണ്ടതായിട്ട് സെറ്റ് പീസുകൾ ഡിഫെൻഡ് ചെയ്യാനായിട്ട്. ആ സംബന്ധിച്ചിടത്തോളം നിക്കോ യോവർ എന്ന് പറയുന്ന സെറ്റ് പീസ് കോച്ചിന് തന്നെയാണ് നമ്മളെല്ലാ ഫ്ലവേഴ്സും കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആള് എന്താ പറയുക, റെക്കഗ്നിഷൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇനി വേറൊരു സംഭവം, ഇപ്പോൾ ഇന്നലെ സെറ്റ് പീസിൽ നിന്ന് ആരാണ് ഗോൾ അടിച്ചത്? കോർണറിൽ ഗോൾ അടിച്ചത് ആരാണ്? ഗബ്രിയേൽ. അപ്പോൾ ഈ ഗബ്രിയേലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഗബ്രിയേൽ ആഴ്സണലിന് വേണ്ടിയിട്ട് ഡെബ്യൂ നടത്തിയതിന് ശേഷം പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച സെന്റർ ബാക്ക് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗബ്രിയേലാണ്. 15 പ്രീമിയർ ലീഗ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് കേർട്ട് സൂമയാണ്. ചങ്ങായി പ്രീമിയർ ലീഗിൽ നിന്ന് പോയി 11 ഗോളുകൾ. ലൂയിസ് ഡങ്ക് 10, ബ്രൈറ്റൻ്റെ പ്ലെയറാണ്. പിന്നെ ബെൻമി, വിർജിൽ വാൻഡേക്ക് 9, നമ്മുടെ തിയാഗോ സിൽവ 8 ഗോളുകളൊക്കെ ആയിട്ട് ആ ലിസ്റ്റിലുണ്ട്. ഫാബിയൻ ഷെയർ ഉണ്ട് 9 ഗോളുകളായിട്ട്. ജോൺ സ്റ്റോൺസ്, മൈക്കിൾ കീൻ ഒക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് ഗബ്രിയേലാണ്. അപ്പോൾ ഗബ്രിയേൽ സെറ്റ് പീസിൽ നിന്ന് ഒരു മേജർ ത്രെട്ട് പ്രോസസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജമ്പ്, അത് കൃത്യസമയത്ത് അദ്ദേഹത്തിന് ജമ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ടൈം ചെയ്യാൻ പറ്റുന്നുണ്ട് അദ്ദേഹത്തിന് ജമ്പ് അദ്ദേഹത്തിന്. പിന്നെ ഒരു ഫിസിക്കൽ പ്രസൻസ് ആണല്ലോ ചങ്ങായി. അപ്പോൾ രണ്ട് ബോക്സിലും മനോഹരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഗബ്രിയേലിന് സാധിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ആ ഒരു സെറ്റ് പീസ് ഗോള് ആഴ്സണൽ അടിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, സ്പേഴ്സിൻ്റെ ഒരു ഷോട്ട്, ബ്രണ്ണൻ ജോൺസന്റെ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്നത് അവിടെ ഗബ്രിയേലാണ്. അങ്ങനെയാണ് കൗണ്ടർ അറ്റാക്ക് ആഴ്സണൽ തുടങ്ങുന്നത് 63-ാമത്തെ മിനിറ്റിൽ. ആ കൗണ്ടർ അറ്റാക്ക് തുടങ്ങുന്നു. ആ കൗണ്ടർ അറ്റാക്ക് പിന്നീട് ഒരു കോർണറിൽ കലാശിക്കുകയാണ്, ആഴ്സണലിലെ കോർണറിൽ കലാശിക്കുകയാണ്. ആ കോർണറിൽ നിന്നാണ് ആഴ്സണൽ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ആ കോർണറിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ റൊമേറോയുടെ മോശം ഡിഫെൻഡിങ് ഉണ്ട്, വിക്കാരിയോയുടെ മോശം ഗോൾ കീപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇതിൽ ബോക്സിലേക്ക് ഡെലിവറി വരുന്നു. ഡെലിവറി വരുന്ന സാഹചര്യത്തിൽ റൊമേറോ ആണ് ഗബ്രിയേലിനെ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ഗബ്രിയേൽ റൊമേറോ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തു, ജസ്റ്റ് ഒന്ന് തള്ളി. അതിൽ ക്ലെവറായിട്ടുള്ള രീതിയിൽ ഡിഫൻഡർമാർ സാധാരണ ചെയ്യുക, ചെറിയൊരു പുഷ് കൊടുത്താൽ തന്നെ താഴെ വീണ് പോകും. അങ്ങനെ താഴെ വീണ് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ ഒരു ഫൗളൊക്കെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ റെഫറീനെ വേണമെങ്കിൽ കോൺ ചെയ്യാൻ പറ്റും, റെഫറീനെ വേണമെങ്കിൽ കബളിപ്പിക്കാൻ പറ്റും. പക്ഷേ റൊമേറോ അവിടെ വീഴുന്നില്ല. റൊമേറോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ അവിടെ റൊമേറോ വീഴുന്നില്ല. വളരെ സോഫ്റ്റാണ് അവിടെ.
റൊമേറോ സാധാരണ ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറാണ്. അദ്ദേഹത്തെ ചുമ്മാ ഒന്ന് തള്ളിയിട്ട് ഗബ്രിയേൽ പോയിട്ട് നല്ല രീതിയിൽ ടൈം ചെയ്തിട്ട് ജമ്പ് ചെയ്തിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ആ ഒരു സിക്സ് സൈഡ് ഏരിയയിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത്. വിക്കാരി എന്ന് പറഞ്ഞ കീപ്പർ എന്താണ് ചെയ്യുന്നത് ആർക്കും അറിയില്ല. കഴിഞ്ഞ സീസണിൽ ഇതേപോലെ സ്പേഴ്സിനെതിരെ സെറ്റ് പീസ് ഗോളുകൾ ആഴ്സണൽ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്താണ് വിക്കാരിയെ തടസ്സപ്പെടുത്താൻ ബെൻ വൈറ്റിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ഇത്തവണ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് വിക്കാരിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു നല്ലൊരു കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം, ബോക്സിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു കീപ്പറെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്ക് ബോൾ വരുന്ന സാഹചര്യത്തിൽ, കോർണർ വരുന്ന സാഹചര്യത്തിൽ കയറി ചെന്ന് അവിടെ തൻ്റെ മുന്നിൽ ആരാണുള്ളത് അതൊന്നും വിഷയമാക്കാതെ എങ്ങനെയാണ് ഇടിച്ച് കയറി ചെന്ന് അത് പുഷ് ചെയ്ത് കളയണം. അങ്ങനെയാണ് സ്ട്രോങ് ഡോമിനേറ്റിംഗ് കീപ്പർമാർ ചെയ്യാറുള്ളത്. ഇടിച്ച് കളയുക അല്ലെങ്കിൽ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുക, അതിനിടയിൽ ഫൗൾ ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ. പക്ഷെ ഇവിടെ വികാരിയോ തൻ്റെ ആ ഒരു എന്താ പറയുക ലൈനിൽ നിന്ന് അനങ്ങിയിട്ടില്ല. അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. വികാരിയോ നല്ലൊരു ഷോർട്ട് സ്റ്റോപ്പറാണ്, നല്ല രീതിയിൽ പാസ് ചെയ്യാൻ പറ്റും, ബോൾ പ്ലേയിങ് കീപ്പറാണ്. പക്ഷേ ആള് തൻ്റെ ബോക്സ് ഡോമിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കീപ്പറല്ല. ക്രോസുകൾ അദ്ദേഹത്തിന് പ്രശ്നമാണ്. അതുപോലെ തന്നെ കോർണർ കിക്കുകൾ, ഇത്തരത്തിൽ സെറ്റ് പീസ് ഡെലിവറീസ് അദ്ദേഹത്തിന് പ്രശ്നമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ഡ്രോബാക്ക്. അതിവിടെ കൃത്യമായിട്ട് നമ്മൾ കാണാൻ, ഇതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതേ രീതിയിലുള്ള ഗോളുകൾ സ്പേഴ്സ് കൺസിഡർ ചെയ്തിട്ടുണ്ട്, ആഴ്സണലിനെതിരെ തന്നെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇമ്പ്രൂവ് ആകേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ റൊമേറോയുടെ ഒരു പ്രശ്നമുണ്ട്, വിക്കാരിയുടെ പ്രശ്നമുണ്ട്. അങ്ങനെയാണ് ആഴ്സണൽ ഗോൾ അടിച്ചുള്ളത്. പക്ഷേ അവിടെ നമ്മൾ ഗബ്രിയേലിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആഴ്സണലിൻ്റെ ഈ ഒരു സെറ്റ് പീസിൽ നിന്ന് ഗോൾ കണ്ടെത്താനുള്ള കഴിവിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ ചിലപ്പോൾ എങ്ങനെയാണ് ഈ രീതിയിലൊക്കെ ആയിരിക്കും ജയിക്കാൻ സാധിക്കുക. അപ്പോൾ സെറ്റ് പീസ് ഒരു വജ്രായുധമാണ്, അത് യൂസ് ചെയ്യണം. പല വേയിലും നമുക്ക് ഗോൾ അടിക്കാം, പല രീതിയിലും നമുക്ക് ഗോൾ അടിക്കാം. ആ സംബന്ധിച്ചോളം ഇന്നലെ കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു വെച്ചാൽ എന്താണ്, അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിൽ ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ അവർക്ക് ഫസ്റ്റ് ഹാഫിൽ ചാൻസുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സ്പേഴ്സിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആൻജോയുടെ ടീമിൻ്റെ അറ്റാക്കിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കൂടുതൽ അറ്റാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നത് പിന്നെ റൈറ്റ് സൈഡിലൂടെയാണ്. 40% അറ്റാക്ക് റൈറ്റ് സൈഡിലൂടെ വരുന്നു, 34% അറ്റാക്ക് ലെഫ്റ്റ് സൈഡിലൂടെ വരുന്നു, മിഡിലൂടെ 26%. എന്തായാലും മിഡിലൂടെ കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ആഴ്സണൽ സമ്മതിക്കില്ല. കാരണം അവർ ഭയങ്കര പാക്കായിട്ടാണ് അവർ ഓർഗനൈസ് ചെയ്തിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. ഇനി അവർക്ക് ഈ വിങ്ങിൽ സ്പേസ് ഉണ്ടെങ്കിൽ പോലും സോണാണ് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, റൈറ്റ് വിങ്ങിൽ ബ്രണ്ണൻ ജോൺസൺ, സ്ട്രൈക്കറായിട്ട് സോളങ്കി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ റൈറ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് കുലസേവ്സ്കി, ലെഫ്റ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് നമ്മുടെ മാഡിസൺ. ആ ഒരു മാഡിസൺ ഫ്ലോട്ട് ചെയ്തിട്ട് ആ ഒരു സെൻട്രൽ ഏരിയയിലേക്കൊക്കെ കളിക്കാനുള്ള ശ്രമമൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫൻസിൽ ആസ് യൂഷ്വൽ ഉഡോഗി ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് പെഡ്രോ പോറോ, റൊമേറോ, വാൻഡവൻ ഡിഫൻസിലുണ്ടായിരുന്നു, വിക്കാരിയോ കീപ്പറായിട്ട്. ഇതാണ് സ്പേഴ്സിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ആഴ്സണലിൻ്റെ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടിംബർ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് വൈറ്റും ഗബ്രിയലും സലീബയും ഡിഫൻസിൽ. പിന്നെ റൈസ് ഇല്ല, അതുകൊണ്ട് എന്താണ് മിഡ്ഫീൽഡിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. ജോർജിനിയും തോമസ് പാർട്ടിയും സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ട്രൊസാർഡ് ഒരു ഫോൾസ് നയനെ പോലെ കളിക്കുന്നു. ഹാവേർട്സ് മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഹാവേർട്സ് ട്രൊസാർഡ് പിന്നെ ഷിഫ്റ്റിംഗ് നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ട്രൊസാർഡ് ചില സാഹചര്യങ്ങളിൽ ഒരു ലെഫ്റ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് കളിക്കുന്നു. അപ്പോൾ അതിൽ ഇന്റലിജൻ്റ് ആയിട്ട് കായ് ഹാവേർട്സും ട്രൊസാർഡും ആ ഒരു റോൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സാക്കയും മാർട്ടിനെല്ലിയും രണ്ട് വിങ്ങിൽ കളിക്കുന്നതായിരുന്നു. പിന്നെ ഓഫ് the ball ആഴ്സണലിന്റെ ഷേപ്പ് ഒരു 4-4-2 ഷേപ്പായിരുന്നു. മത്സരം കഴിയാൻ നേരത്തെ ഒരു 5-3-2 പോലും നീങ്ങുന്നുണ്ടായിരുന്നു. അതായത് എന്താണ്, പിന്നെ വിങ്ങർ പോലും ഒരു എക്സ്ട്രാ ഡിഫൻഡറിനെ പോലെ കളിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ എന്താണ് അവർക്ക് ആ ഗെയിം സീ ഔട്ട് ചെയ്യാൻ സാധിച്ചു. ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടാണ് ആഴ്സണൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻട്രൽ ഏരിയയിലൂടെ കളിക്കാൻ കാര്യമായിട്ട് സ്പേസ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല ആഴ്സണൽ. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആദ്യത്തെ 20 മിനിറ്റിൽ സ്പേഴ്സിന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ഒരു ഹോം മത്സരത്തിൽ നല്ല എനർജറ്റിക് ആയിട്ടാണ് ടീമുകൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു ബിഗ് റൈവൽറി കൂടിയല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാപിറ്റലൈസ് ചെയ്യാൻ സ്പേഴ്സിന് സാധിച്ചില്ല. പിന്നെ ആഴ്സണലിന് മനസ്സിലായി ഇത്രയേ ഉള്ളൂ പരിപാടികൾ. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡിങ് ഒരു ആർട്ടായിട്ട് കരുതുന്ന കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്. അതും മാനേജറായിട്ടുള്ള ആർട്ട ടീം ആ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കുക, ക്ലീൻ ഷീറ്റുകൾ കീപ്പ് ചെയ്യുക, ടാക്കിളുകൾ നടത്തുക, ബോഡി ലൈൻ ക്ലിയറൻസുകൾ നടത്തുക, ബ്ലോക്കുകൾ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ആഴ്സണൽ ടീം സംബന്ധിച്ചിടത്തോളം ഭയങ്കര രസമായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഗബ്രിയേൽ ആണെങ്കിലും സലീബി ആണെങ്കിലും അത് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതോടൊപ്പം വിങ്ങർമാർ ട്രാക്ക് ബാക്ക് ചെയ്യുന്നു, അസാധ്യമായിട്ടുള്ള വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. പിന്നെ മിഡ്ഫീൽഡർമാർ ഷീൽഡ് കൊടുക്കുന്നു ഈ ഡിഫൻസിന്. അതായത് ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടാണ് ഈ ആഴ്സണൽ ടീം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ റായുണ്ട്, ക്രൂഷ്യലായിട്ടുള്ള സേവുകൾ നടത്താൻ റായുണ്ട്. റായയുടെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ ക്രോസുകളും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അത്തരത്തിൽ പ്രഷർ റിലീവ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ്. നമുക്ക് ജസ്റ്റ് ഡിഫൻസിന് മാത്രം ക്രെഡിറ്റ് കൊടുത്താൽ പോരാ ഇവിടെ ഇവരുടെ ഈ ഒരു പിന്നെ ഡിഫെൻസീവ് നമ്പേഴ്സിന്. അതിന് മൊത്തത്തിൽ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്. അതെല്ലാവരും കൂടി ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കായ് ഹാവേർട്സൊക്കെ ഒരു പ്രോപ്പർ ടീം പ്ലെയറാണ്. കാരണം ടീമിന് വേണ്ടി മരിക്കാൻ റെഡിയാണ്. എത്ര വേണമെങ്കിലും ഓടിക്കോളും, എത്ര വേണമെങ്കിലും പ്രസ് ചെയ്തോളും. അതുപോലെ തന്നെ ഇൻ്റലിജൻ്റ് ആയിട്ട് പൊസിഷനിലേക്ക് ഇറങ്ങി നിൽക്കാനും അദ്ദേഹത്തിനൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് മൊത്തത്തിലൊരു കളക്റ്റീവ് എഫേർട്ടാണ് ഈ ആഴ്സണൽ ടീമിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്പേഴ്സിൻ്റെ അറ്റാക്ക് റൈറ്റ് സൈഡിലൂടെ നടക്കുന്നു. റൈറ്റ് സൈഡിൽ ആരാണ് റൈറ്റ് വിങ്ങിലുള്ളത്? ബ്രണ്ണൻ ജോൺസണാണ്. അപ്പോൾ ബ്രണ്ണൻ ജോൺസന് 1v1 situations ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് വെറും പേസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു വീക്ക്നെസ് ഉള്ളതുകൊണ്ട് കാര്യമായിട്ട് ആഴ്സണൽ ട്രബിൾ ചെയ്യാൻ ബ്രണ്ണൻ ജോൺസൺ സാധിക്കുന്നില്ല. സോൺ ഹ്യൂങ്മിങ് എന്താണ് പ്രശ്നം? ആളെ സംബന്ധിച്ചിടത്തോളം ആളിപ്പോൾ ഒരു ടച്ച് ലൈൻ വിങ്ങറെ പോലെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല. പക്ഷേ സ്റ്റിൽ ആൾ ആ ഒരു ഏരിയയിൽ വൈറ്റിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കുലസേവ്സ്കി നല്ല രീതിയിൽ ബോളൊക്കെ ബ്രണ്ണൻ ജോൺസണൊക്കെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. പിന്നെ ക്രോസുകൾ ബോക്സിലേക്ക് വരുന്നു, അതൊക്കെ വളരെ ഈസി ആയിട്ട് ആഴ്സണൽ ഡിഫെൻഡ് ചെയ്യുന്നു. സോളങ്കിക്ക് കാര്യമായിട്ടുള്ള സർവീസ് ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അതാണ്. ഇനി നമ്മൾ ആഴ്സണലിൻ്റെ അറ്റാക്കിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അഗൈൻ റൈറ്റ് സൈഡിലൂടെ തന്നെയാണ് കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം സാക്ക് അവിടെയാണുള്ളത്, 51% ആ ഒരു ഏരിയയിലൂടെ വരുന്നു. പക്ഷെ അവിടെ എന്താണ് ഈ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉഡോഗിയൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് സാക്കയിലൂടെ ക്രിയേറ്റ് ചെയ്യാനൊന്നും ആഴ്സണലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിലൂടെ 33% മാർട്ടിനെല്ലിക്ക് ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ട്രൊസാർഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇതിൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ ബെസ്റ്റ് ഒന്ന് രണ്ട് ചാൻസുകൾ വന്നതും ആഴ്സണൽ തന്നെയായിരുന്നു. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഹോമിൽ ആ ഒരു 20 മിനിറ്റ്സിന് ശേഷം കാര്യമായിട്ട് മത്സരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് അവർ ആ ഗോളിന് പുറകിൽ പോയതിനു ശേഷം ഒന്നും ചെയ്തിട്ടില്ല സ്പേഴ്സ്. കുലസേവ്സ്കി പിന്നെ എന്തോ 91-ാമത്തെ മിനിറ്റിലെങ്ങാനും ഒരു ഔട്ട്സൈഡ് the ബോക്സിൽ ഒരു അറ്റംപ്റ്റ് നടത്തി, ജസ്റ്റ് റായയുടെ മുകളിലൂടെ പോയി, അല്ലെങ്കിൽ റായയുടെ പോസ്റ്റിന് മുകളിലൂടെ പോയി, ബാറിന് മുകളിലൂടെ പോയി എന്ന് പറയാം. അത്രേ ഉള്ളൂ. കാര്യമായിട്ട് റായനൊന്നും ടെസ്റ്റ് ചെയ്യാനൊന്നും പിന്നെ അവർക്ക് സാധിച്ചിട്ടൊന്നുമില്ല. ആഴ്സണൽ സെക്കൻഡ് ഹാഫിൽ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിലൊരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ, അത് ഗോളായി. അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവർ ഡിഫെൻഡ് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. അത് അവർ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. സ്പേഴ്സിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്പേഴ്സ് ആ സെൻട്രൽ ഏരിയയിലൂടെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇനി വിങ്ങിലേക്ക് പോയി കഴിഞ്ഞാലോ അവർക്ക് കാര്യമായിട്ട് വിങ്ങിൽ നിന്ന് 1v1 situation മുതലെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒഡോബർട്ടിനൊക്കെ വളരെ ലേറ്റ് ആയിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ആഞ്ചെ. പിന്നെ വെർണറിനെ കൊണ്ട് നോക്കി, വെർണറും 1v1 അത്ര നല്ലൊന്നല്ല നമുക്കറിയുന്നതാണ്. പിന്നെ എന്താണ് സാറിനൊക്കെ കൊണ്ടു നോക്കി, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സോളങ്കിക്ക് സ്പേഴ്സിന് സ്ട്രൈക്കർക്ക് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ സ്പേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ടേൺ ഓവറുകൾ സംഭവിക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ ടേൺ ഓവറുകൾ സംഭവിക്കുമ്പോൾ അത് മുതലെടുക്കാനും സ്പേഴ്സിന് സാധിക്കുന്നില്ല. അതായത് ആ ഒരു ഫൈനൽ തേർഡിൽ കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പ്രത്യേകിച്ച് ബ്രണ്ണൻ ജോൺസണൊക്കെ ആ ഒരു കാര്യത്തിലും വളരെ മോശമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ ചില സംഭവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോളങ്കി പിന്നെ പുറകിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് ഒരു ഹാരി കെയ്ൻ സ്റ്റൈലിലേക്ക് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ലിങ്ക് പ്ലേക്ക് നല്ലതായിരുന്നു. അപ്പോൾ അത് ആഴ്സണൽ ഡിഫൻസിന് തുടക്കത്തിൽ ഇത്തിരി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ സെറ്റിലായി, അത് വേറെ കാര്യം. അപ്പോൾ സോണിൻ്റെ ബോക്സിലേക്കുള്ള റൺ അദ്ദേഹം പിക്ക് ചെയ്യുന്നു. എന്നിട്ട് സോണ് കുലസെവ്സ്കിയെ പിക്ക് ചെയ്തു ബോക്സിലുള്ള കുലസെവ്സ്കിയുടെ ഷോട്ട് റായ സേവ് ചെയ്യണം, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് തുടക്കത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണ് ഒരു കോർണർ ബോക്സിലേക്ക് സ്പേഴ്സ് കൊടുക്കുന്നു, അത് ആഴ്സണൽ ഡിഫെൻഡ് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് റൈറ്റ് ഹാഫ് സ്പേസിൽ ബോക്സിലേക്ക് വീണ്ടും ബോൾ വരുന്നത് ഫ്ലിക്ക് ചെയ്തിട്ട് പിന്നെ വലയിലേക്കാക്കാൻ ശ്രമിച്ച സംഭവം ഡിഫ്ലക്ട് ചെയ്തിട്ട് റായിലേക്ക്, റായ മനോഹരമായിട്ട് അത് സേവ് ചെയ്യുന്നു. അത്തരത്തിൽ റായയുടെ ഒന്ന് രണ്ട് ഗ്രേറ്റ് ഇന്റർസെപ്ഷൻസ് തുടക്കത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ആഴ്സണൽ ബാക്കിൽ നിന്ന് പ്ലേ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ സ്പേഴ്സിന്റെ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അവർ നല്ല സിങ്കിലാണ് പ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈറ്റിന്റെ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാണ് സോണ്. അങ്ങനെ സോളങ്കിയിലേക്ക് ആ ബോൾ എത്തുന്നു. സോളങ്കി ബോക്സിന്റെ എഡ്ജിലാണ് നിൽക്കുന്നത്. അവിടെ അനാവശ്യമായിട്ട് ഒന്ന് രണ്ട് ടച്ചസ് ചങ്ങായി എടുത്തു. അതിന് പകരം എന്താണ് ആദ്യമേ ഒരു ഷോട്ടിന് അറ്റംപ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ടാർഗറ്റിലേക്ക് പോയേനെ. പക്ഷെ എന്താണ് അവിടെ സലീബ കൃത്യമായിട്ട് ഇടപെടൽ നടത്തി. അങ്ങനെ സലീബ അവിടെ ഗ്രേറ്റ് ഡിഫെൻഡിങ് കാഴ്ചവെക്കുകയാണ്. അവിടെ തൻ്റെ ടീംമേറ്റ് ആയിട്ടുള്ള വൈറ്റിൻ്റെ അടുത്ത് ഒരു മിസ്റ്റേക്ക് പറ്റുന്നു, പക്ഷെ അത് സലീബ അവിടെ ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ടീം എഫേർട്ടാണ്. പിന്നെ ഒന്ന് രണ്ട് ചാൻസുകൾ ആഴ്സണൽ കിട്ടിയത്. മാർട്ടിനെല്ലിയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വരുന്നു. കായ് ഹാവർട്സിൻ്റെ ഹെഡർ വിക്കാരിയോ സേവ് ചെയ്യാണ്. വിക്കാരിയോ സേവ് ചെയ്തിട്ടുള്ള സാധനം തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന, തൊട്ട് മുന്നിൽ നിൽക്കുന്ന റൊമേറോയുടെ കയ്യിൽ തട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഹാൻഡ് ബോളൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം അത് സമയമേ ഇല്ല റൊമേറോയെ സംബന്ധിച്ചോളം റിയാക്ട് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ചാൻസ്, നല്ലൊരു ഹെഡറായിരുന്നു കായ് ഹാവർട്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ട്രൊസാർഡ് ഡിഫൻസിൽ നിന്ന് ട്രൊസാർഡിലേക്ക് ബോൾ കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ടിമ്പറാണ് കൊടുത്തതെന്നുള്ള എൻ്റെ ഒരു സംശയം, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഒരു ലൈൻ ബ്രേക്കിംഗ് പാസ് ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന ട്രൊസാർഡ് പിക്ക് ചെയ്യുന്നു. ട്രൊസാർഡ് എന്നിട്ട് പിന്നെ ഡിഫൻഡറുടെ പുറകിലൂടെ റൺ ചെയ്തിട്ടുള്ള, ലെഫ്റ്റ് ഹാൻഡിലൂടെ റൺ ചെയ്തിട്ടുള്ള മാർട്ടിനെല്ലി പിക്ക് ചെയ്യാണ്. ചെറിയ ഡിഫ്ലക്ഷൻ ഉണ്ട്, പക്ഷേ എന്നിട്ട് അദ്ദേഹത്തിലേക്ക് എത്തുന്നു. മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ 1v1 situation ആണ്. ബോക്സിൽ സാക്കയുണ്ട്, പക്ഷേ അദ്ദേഹം അത് ഗോളാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അത് കീപ്പർ സേവ് ചെയ്യുകയാണ്. സാക്ക ചോദിക്കുന്നുണ്ട് എന്താ എനിക്ക് പാസ് ചെയ്യാതിരുന്നുള്ളത്. അവിടെ വാൻഡവൻ ഇത്തിരി ഒന്ന് ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു മാർട്ടിനെല്ലിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്നാൽ പോലും അത് മാർട്ടിനെല്ലി ബെറ്ററായിട്ട് അത് ഫിനിഷ് ചെയ്യണമായിരുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, നമ്മൾ കൗണ്ടർ അറ്റാക്ക് സ്പേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണാണ്. അപ്പോൾ ഇതിൽ മാഡിസൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ്, നല്ലൊരു ക്രോസാണ് ആ ഒരു ഫാർ പോസ്റ്റിലേക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ സോളങ്കിയുടെ ഹെഡർ മികച്ചതാണ്. അവിടെ ആ ഹെഡർ അദ്ദേഹം നടത്തിയപ്പോൾ ഞാൻ വിചാരിച്ചത് തൂങ്ങി ഇറങ്ങി വലയിലേക്ക് പോകുന്നുള്ളതാണ്. പക്ഷേ ജസ്റ്റ് പുറത്തേക്കാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. അതും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഒരു ചാൻസ് ആണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഫസ്റ്റ് ഹാഫിലൊരു ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടിമ്പറിൻ്റെ പെഡ്രോ പോറയ്ക്കെതിരെയുള്ള ഒരു ചാലഞ്ചാണ് അത്. പിന്നെ ബോളിൽ തട്ടിയിട്ട് ഈ പെഡ്രോ പോറയുടെ ആംഗിൾ തട്ടുന്നുണ്ട്. അതിനുശേഷം എന്താണ്, റെഫറി വിസിൽ വിളിച്ചിട്ടും അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. ടിമ്പർ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ബോക്സിലേക്ക് പോകുന്ന സമയത്തിൽ റൊമേറോ വന്നിട്ട് അദ്ദേഹത്തെ സ്വൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ വിക്കാരിയോ പോയിട്ട് ടിമ്പറിനോട് ചൂടാകുമ്പോൾ ടിമ്പർ വിക്കാരിയോടെ ഷർട്ട് കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അത് യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ളൊരു ഒഫൻസാണ്, അത് വേറെ കാര്യം. പിന്നെ ആ തുടക്കത്തിൽ ആ ഒരു ചാലഞ്ച് ടിമ്പർ പെഡ്രോ പോറയിൽ നടത്തിയത് അതിനൊരു യെല്ലോ കാർഡ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞാൽ റെഫറി വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ 2 യെല്ലോ കാർഡ് കൊടുക്കാം. ഒരേ സീക്വൻസിൽ 2 ആക്റ്റുകൾ നടന്നിട്ടുണ്ട്. ആ ഫൗള് പെഡ്രോ പോറയിൽ വെച്ച ഫൗളും അതിനുശേഷം ഈ ഷർട്ട് കയറി പിടിച്ച സംഭവം. പക്ഷെ അവിടെ റെഫറി ഒറ്റ യെല്ലോ കാർഡ് കൊടുത്തുള്ളൂ. പിന്നെ മാത്രമല്ല പെഡ്രോ പോറോ അവിടെ അത് അത്ര ഭീകരമായിട്ടുള്ളൊരു ചാലഞ്ചായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനി സ്പേഴ്സ് ഫാൻസിന് വേറെ രീതിയിൽ തോന്നുന്നുണ്ടായിരിക്കും. അതായത് റെഡ് കാർഡ് കിട്ടണം എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളാണ്, ആ രീതിയിലാണ് പെഡ്രോ പോറോ കിടന്ന് നുലോളിക്കുന്നുണ്ടായിരുന്നത്. അത് ബോൾ തട്ടിയിട്ടാണ് പിന്നെ ഈ ചെങ്ങയുടെ ആംഗിൾ തട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല അവിടെ കൃത്യമായിട്ടുള്ള ഇൻറ്റൻഷൻ ബോളിൽ കാല് വെക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ടിമ്പറിൻ്റെത്. പക്ഷേ ടിമ്പറിൻ്റെ അഗ്രഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ടിമ്പർ നല്ല രീതിയിലാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ലെഫ്റ്റ് ബാക്ക് റോൾ മനോഹരമായിട്ട് ചെങ്ങായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ പ്രീമിയർ ലീഗ് റെഫറിമാരാണ്, വേണമെങ്കിൽ ഒരേ സീക്വൻസിൽ 2 ആക്ടുകൾ കണ്ടിട്ട് 2 യെല്ലോ കാർഡ് പാൻട്രി ഡീലർ ആണെങ്കിൽ ചിലപ്പോൾ കൊടുത്തേനെ. ഈ ചങ്ങായി തന്നെ ഇപ്പം ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ 7 യെല്ലോ കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഒന്നേ കൊടുത്തിട്ടുള്ളൂ, പക്ഷേ 7 എണ്ണം ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു ഫസ്റ്റ് ഹാഫാണ് കടന്നു പോയത്. ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് 67% പൊസിഷൻ സ്പേഴ്സിനുണ്ടായിരുന്നു. 5 അറ്റംപ്റ്റുകളെ അവർ നടത്തിയുള്ളൂ, അതിൽ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. 33% പൊസിഷൻ വെച്ചുകൊണ്ട് ആഴ്സണൽ 5 അറ്റംപ്റ്റുകളും അതിൽ 3 ടാർഗറ്റിലേക്കും അവർക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഈ ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുമ്പ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ബ്രണ്ടൻ ജോൺസന്, കുലസേവ്സ്കി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. അതായത് സ്പേഴ്സ് നല്ല രീതിയിൽ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ആഴ്സണലിൻ്റെ ബോക്സിൻ്റെ പുറത്തുനിന്ന് ബോൾ വിൻ ചെയ്യുന്നു. കുലസേവ്സ്കി എന്നിട്ട് തൻ്റെ ബോക്സിൻ്റെ റൈറ്റിൽ നിൽക്കുന്ന ബ്രണ്ടൻ ജോൺസൺ കൊടുക്കുകയാണ്. അതിന് ഇഷ്ടംപോലെ സമയം സ്പേസൊക്കെ ഉണ്ട് ആ ടാർഗറ്റിലേക്ക് അടിക്കാൻ. ആളെ അടിച്ച് ആകാശത്തേക്ക് അടിച്ചു വിട്ടു. അതാണ് പറയുന്നത്. ബ്രണ്ടൻ ജോൺസൺ വളരെ ആവറേജ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. നല്ല പേസ് ഉണ്ട്, ട്രാക്ക് ബാക്കൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡ് ഹാഫിൽ ആ ഗോൾ വന്നു. ആ ഗോൾ വന്നതിന് ശേഷം പിന്നെ കാര്യമായിട്ട് ഒന്നും സ്പേഴ്സ് ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. സ്പേഴ്സ് കുറേ കോർണറും കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമായിട്ട് ഒരു രീതിയിലും ആഴ്സണലിനെ ടെസ്റ്റ് ചെയ്യാനൊന്നും അവർക്ക് പറ്റുന്നുണ്ടായിരുന്നു. നല്ല ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ആഴ്സണൽ അല്ലെങ്കിൽ ആഴ്സണലിൻ്റെ താരങ്ങൾ പുറത്തെടുക്കുന്നുണ്ടായിരുന്നു. അതാണ് ഈ ആർട്ടറ്റയുടെ ടീമിൻ്റെ പ്രത്യേകത, അവർക്ക് പല രീതിയിൽ മാച്ചുകൾ ജയിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനെ ചില ആളുകളൊക്കെ ട്വിറ്ററിലൊക്കെ പറയുന്നത് എന്താണ്, 10 പേരെ വെച്ച് ഡിഫെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ 11 പേരെ വെച്ച് ഡിഫെൻഡ് ചെയ്യുന്നു, എന്നിട്ട് ഒരു സെറ്റ് പീസിൽ നിന്ന് ജയിക്കുന്നു. അതും ഒരു രീതിയാണ് ജയിക്കാനുള്ളത്. ചില മത്സരങ്ങൾ ചിലപ്പോൾ ആ രീതിയിൽ ജയിക്കേണ്ടി വരും. അതിന് സത്യം പറഞ്ഞാൽ ടീമിന് ക്രെഡിറ്റ് അല്ലേ കൊടുക്കേണ്ടത്. ഞാൻ ആർട്ടറ്റയുടെ ടീമിന് ആ ഒരു കാര്യത്തിൽ ക്രെഡിറ്റ് കൊടുക്കുള്ളൂ. കാരണം പല രീതിയിലും നമുക്ക് മത്സരങ്ങൾ വിജയിക്കാൻ പറ്റും. അല്ലാതെ ഇന്ന ശൈലി മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു സംഭവം എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം ആർട്ടറ്റയുടെ ടീമിന് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.